അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകത്തു.
ബിരിയാണി കഴിഞ്ഞു.
ഇനി അടുത്തത്.
ഹലോ.
ആഹാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകത്തു.
വാലേക്കും അസ്സലാം, വാലേക്കും അസ്സലാം.
ആഹാ, മുബാറക് മുബാറക്.
അയ്യോ, ഞാൻ മുബാറക്കല്ല, മുബീനയാ. നിനക്ക് ആള് മാറിപ്പോയതാ.
അയ്യോ അതല്ല, ഈദ് മുബാറക്.
ഓ, ഈദ് മുബാറക്, ഈദ് മുബാറക്.
പാത്രങ്ങൾ എടുത്ത് വരട്ടെ?
പാത്ര എന്തിനാടി?
അയ്യോ, അപ്പൊ ബക്രീദിന് ബിരിയാണി ഇല്ലേ?
ബക്രീദിന് ഞങ്ങൾ ബിരിയാണി വെക്കാറില്ല. ഇന്നിവിടെ സാമ്പാറും ചോറാ.
സാമ്പാറും ചോറാ? നിങ്ങൾ ബക്രീദിന്റെ അന്ന് സാമ്പാറും ചോറൊക്കെ കഴിക്കുവോ?
ആടി, ഞങ്ങൾ ബക്രീദിന്റെ അന്ന് സാമ്പാറും ചോറും ഉണ്ടാക്ക. ബക്രീദിന്റെ പിറ്റേ ദിവസമാണ് ബിരിയാണി ഉണ്ടാക്ക.
ഓഹോ, അതെയോ? ആ, എന്നാ ഞാൻ നാളെ പാത്രം കൊണ്ടുവരാം.
അയ്യോടി, ഞങ്ങൾ ഇന്ന് വൈകിട്ട് നാട്ടിക്ക് പോവും.
അപ്പൊ ബിരിയാണി തരാൻ പറ്റില്ല.
അതെ അതെ, പക്ഷെ അടുത്ത റംസാൻ എന്തായാലും ബിരിയാണി തരാട്ടാ.
ആ, ഓക്കെ. ഇതന്നെയല്ലേ അവള് കഴിഞ്ഞ ബക്രീദിനും പറഞ്ഞത്? ആ, അവനെ വിളിച്ചോക്കാം.
ഹലോ.
ആ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകത്തു.